ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ ഡ്രസ്സിന്റെ ഒക്കെ ഒരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാ ഈ വരുന്ന ഡ്രസ്സ് കഫ്താനി മാക്സിയാണ്, കഫ്താനി നൈറ്റിയാണ്. നല്ല ഡ്രസ്സാണ്, നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സാട്ടോ. നല്ല ക്ലോത്താണ്, കോട്ടന്റെ ക്ലോത്താണ്. ഞാൻ യൂട്യൂബിലിടുന്ന വീഡിയോ കണ്ടിട്ട് ഓരോരുത്തർ ഓർഡർ ചെയ്തായിരുന്നു. വാങ്ങിയവരൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. ആർക്കും ധൈര്യമായിട്ട് വാങ്ങാം. നല്ല ശീലയാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്, കുറഞ്ഞ വിലയേ ഉള്ളൂ. വേണ്ടവരൊക്കെ കോണ്ടാക്ട് ചെയ്യാം. ഞാൻ നമ്പർ കൊടുക്കാം, ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. വാട്സപ്പിൽ വേണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്തോണ്ടു. അപ്പോൾ ഇതാ അതുപോലത്തെ വേറൊരു കഫ്താനി മോഡലാണ്. അരക്കൊരു കെട്ടുണ്ടായിട്ടുള്ള ഒരു കഫ്താനിയാണ്. നല്ല ശീലയാണ്. ഞാനിടുന്ന വീഡിയോന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വിട്ടുതന്നാൽ മതി, നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ. അപ്പം ഞാനത് ഓർഡർ ചെയ്ത് തരും. പിന്നെ ഒരു ഡ്രസ്സാണ് ഓർഡർ ചെയ്യുന്നതെങ്കിൽ കൊറിയർ ചാർജ് 50 രൂപ വരുന്നുണ്ട്. അത് രണ്ടോ അതിലധികം ഓർഡർ ചെയ്യുന്നുണ്ടെങ്കിൽ ഫ്രീ ആണ് ഡെലിവറി. മറ്റേത് കൊറിയർ ചാർജ് 50 രൂപ ഉണ്ടാവും, ഒന്ന് മാത്രമാകുമ്പോൾ കേട്ടോ. അപ്പോൾ ഇതാ ഇത് 8 വയസ്സിന്റെ ഗേൾസിന്റെ ഡ്രസ്സാണ്. നല്ല ശീലയാണ്, പെട്ടെന്ന് കേട് വരുന്ന ശീലം അല്ലെങ്കിൽ കളറ് പോകുന്ന ശീലമൊന്നുമല്ല. നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സാണ്. എല്ലാവരും വാങ്ങണമെന്നുണ്ടെങ്കിൽ എന്റെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. ഇത് ചെറിയ കുട്ടികളുടെ ട്രൗസറാണ്. വലിയ വിലയില്ല, ചെറിയ കുറഞ്ഞ വിലയിലുള്ള ഡ്രസ്സുകളാണ് നമ്മളടുത്തുള്ളത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്തോണ്ടു. ഇതാ നല്ല ശീലയാണ്, നല്ല സോഫ്റ്റ് ശീലയാണ്. കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയ നല്ല സോഫ്റ്റ് ശീലയാണ്. പിന്നെ എന്റെ അടുത്ത് നിന്ന് വാങ്ങിയവരെല്ലാവരും നല്ല അഭിപ്രായം കേട്ടോ പറഞ്ഞ്. അവരൊക്കെ പ്രതീക്ഷിച്ചില്ലേറെ നല്ല ക്ലോത്താണെന്നാണ് പറഞ്ഞത്. ഇത് വെറും ബനിയൻ ക്ലോത്ത് മാത്രമല്ല, കോട്ടൺ കൂടെ കൂടിയിട്ടുള്ള ക്ലോത്താണ്. നല്ല ക്വാളിറ്റി ഉണ്ട്. പെട്ടെന്ന് കളറ് പോവുകയോ പെട്ടെന്ന് കീറിപ്പോവുകയൊന്നും ചെയ്യത്തില്ല. നല്ല ശീലയാണ്. കുട്ടികൾക്ക് ഇടാനും നല്ല സുഖമായിരിക്കും ഇതിട്ടാൽ. ഇനിയിപ്പോൾ പെരുന്നാളല്ലേ വരുന്നത്, കുട്ടികൾക്കും വലിയവർക്കൊക്കെ വീട്ടിൽ നിന്ന് ഇടുന്ന ഡ്രസ്സും പാർട്ടി വെയറൊക്കെ വേണ്ടേ? ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇതാ ഇത് 4 വയസ്സിന്റെ ബോയ്സിന്റെ ഡ്രസ്സാണ്. ഇതും അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സാണ്. കളറ് പോവേ പെട്ടെന്ന് പിന്നി ഒന്നും ചെയ്യൂല, നല്ല ശീലമാണ്.
ഇതിന്റെയൊക്കെ കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. ഇപ്പോൾ കഫ്താനിന്റേതായാലും പിന്നെ ഗേൾസിന്റെതായാലും ഏത് ഡ്രസ്സിനും കളർ ചേഞ്ച് ഉണ്ട്. ഞാൻ വീഡിയോസിൽ ഇടാറുണ്ട്, യൂട്യൂബിൽ ഇടാറുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്റെ വീഡിയോസ് ഒന്ന് കണ്ടാൽ മതി. അതിലേതാ വേണ്ടതെന്ന് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് കഴിഞ്ഞാൽ, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വിട്ടുതന്നാൽ മതി. വാട്സപ്പിൽ ഞാൻ നമ്പർ വെക്കുന്നുണ്ട്, ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇതൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് ഇടുന്ന ഡെയിലി വെയേഴ്സാണ്. ഇനി പാർട്ടി വെയറായിട്ട് അതുണ്ട് വേറെ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, എന്റെ വീഡിയോസിൽ ഉണ്ടാവും. അതിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എന്റെ നമ്പർക്ക് വിട്ടുതന്നാൽ മതി കേട്ടോ. പിന്നെ ഞാൻ ഇടുന്ന വീഡിയോസ് കണ്ട് അപ്പം തന്നെ ആവശ്യമുള്ളവരാണെങ്കിൽ അപ്പം തന്നെ പറഞ്ഞാലേ കിട്ടുള്ളൂ കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ കിട്ടൂല. കിട്ടൂല എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് സ്റ്റോക്ക് തീരുന്നുണ്ട്. കാണുന്നവരൊക്കെ പെട്ടെന്ന് ഓർഡർ ചെയ്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കഴിയുന്നുണ്ട്. അപ്പോൾ വേണമെന്ന് തോന്നുമ്പോൾ പെട്ടെന്ന് അയക്കുക. പിന്നെ ചോദിക്കുമ്പോൾ ആ മോഡലുണ്ടാവില്ല, വേറെ ഏതെങ്കിലും മോഡലായിരിക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. പെട്ടെന്ന് തീരുന്നുണ്ട് ഡ്രസ്സുകളൊക്കെ. അപ്പോൾ ഇത്രയുള്ള video. Thank you for watching.